ബ്രിട്ടനിൽ നിയമപരമായി താമസിക്കുന്നതിനുള്ള അവകാശം തെളിയിക്കുന്ന രേഖയായി ബയോമെട്രിക് പെർമിറ്റുകൾക്കും കാർഡുകൾക്കും പകരമായി ഏർപ്പെടുത്തിയ ഇ വിസയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ തന്നെ ഇതിന്റെ പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും ഇതിന്റെ സമത്വാഘാത പഠനം പൂർത്തിയാക്കിയിട്ടില്ല എന്ന് വിവരാവകാശ നിയമപ്രകാരം ഹോം ഓഫീസ് നൽകിയ കത്തിൽ പറയുന്നതായി ഒബ്സർവർ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ നീക്കം പ്രായമേറിയവരെയും പുതിയ സാങ്കേതിക വിദ്യയിൽ വേണ്ടത്ര പരിജ്ഞാനം ഇല്ലാത്തവരെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് ഇതിനെതിരെ പ്രചരണം നടത്തുന്നവർ പറയുന്നു. മാത്രമല്ല, ഈ വിസയിലേക്ക് മാറുന്നതോടെ ചിലരുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് ഹാക്ക് ചെയ്യപ്പെടാൻ ഇടയുണ്ടെന്ന് വിമർശകർ പറയുന്നു. ഡാറ്റാ പ്രൊട്ടക്ഷൻ പഠന റിപ്പോർട്ടും ഹോം ഓഫീസ് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഡിജിറ്റൽ സാക്ഷരത ഇല്ലാത്തവർ, ഭാഷാ പരിജ്ഞാനം കുറവുള്ളവർ, പ്രായമായവർ എന്നിവർക്കെല്ലാം ഈ വിസ കടുത്ത പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിമർശകർ പറയുന്നു. കഴിഞ്ഞ വർഷം അവസാനത്തോടെ നടപ്പിലാക്കാൻ ഇരുന്ന പദ്ധതി ചില സാങ്കേതിക കാരണങ്ങളാൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ നീട്ടുകയായിരുന്നു. ഈ വിസ എടുക്കേണ്ടുന്ന നാൽപ്പത് ലക്ഷത്തിലധികം പേരിൽ ഏകദേശം കാൽ ലക്ഷത്തോളം പേർ ഇനിയും ഇത് എടുക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഈ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണെങ്കിൽ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം യു കെയിൽ പ്രവേശിക്കണമെങ്കിൽ ഈ വിസ അത്യാവശ്യമായി വരും. യു കെയിൽ താമസിക്കുന്നവർ രാജ്യം വിട്ട് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം തിരികെ വരുമ്പോൾ ഈ വിസ ഇല്ലെങ്കിൽ തിരികെ പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. എന്നാൽ വരുന്ന മൂന്ന് മാസക്കാലത്തിനിടെ ഈ വിസ പദ്ധതി പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന ആശങ്ക ഉയരുന്നുണ്ട്. ഈ നയം ഉണ്ടാക്കുന്ന സമഗ്രമായ ആഘാതത്തെക്കുറിച്ച് പഠിച്ച് സമർപ്പിക്കേണ്ട റിപ്പോർട്ട് ഇനിയും സമർപ്പിച്ചിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങളും ഏറെ പരിഹരിക്കാനുണ്ട്. എന്തായാലും ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. ഏപ്രിലിൽ തന്നെ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും പിന്നീട് ആഘാത പഠനം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നീക്കം എല്ലാവരെയും ബാധിക്കുന്നു എന്ന രീതിയിൽ തന്നെ ചർച്ചയായി വരുന്നത്. മാത്രമല്ല, ഈ വിസയിലേക്ക് മാറുന്നതോടെ ചിലരുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നും പലരും പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ വർഷം അവസാനത്തോടെ നടപ്പിലാക്കാൻ ഇരുന്ന ഒരു പദ്ധതി തന്നെയാണ് ഇത്. പിന്നീടാണ് അത് മാർച്ചിലേക്ക് നീട്ടിവെക്കേണ്ടി വന്നത്. എന്തായാലും ഇനി ഇത് ഇഴഞ്ഞു പോകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്. അതായത് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം തിരികെ വരുമ്പോൾ ഈ വിസ ഇല്ലെങ്കിൽ ഇവിടെ പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കാം എന്നാണ് പറയപ്പെടുന്നത്. ഇത് വലിയ ആശങ്കയ്ക്ക് വഴിവെക്കുന്നുണ്ട്. എന്തായാലും ഇനിയും സാങ്കേതിക പ്രശ്നം പരിഹരിക്കാനുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്തായാലും മാർച്ച് കഴിഞ്ഞാൽ ബി ആർ പി കാർഡ് ഉണ്ടായാലും യു കെയിൽ കയറ്റില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഉറപ്പ് വന്നിരിക്കുന്നത്. ഈ വിസയിലേക്ക് മാറാത്തവർ എയർപോർട്ടിൽ കുടുങ്ങുന്ന അവസ്ഥ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. മൂന്ന് മാസത്തേക്ക് കാലാവധി നീട്ടിയെങ്കിലും ബ്രിട്ടനിലെ നയമാറ്റത്തിൽ സർവത്ര ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുകയാണ്.